ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈസി ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം christmas ഒക്കെ അല്ലേ വരുന്നത്, എല്ലാവരും കടയിൽ നിന്നൊക്കെ ആയിരിക്കും christmas cake വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഇനി അത് വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ അതാ എൻ്റെ ഈ കേക്കിൻ്റെ ഷേപ്പ് ഒന്നും നോക്കണ്ട, ബട്ടർ പേപ്പർ പ്രോപ്പറായിട്ട് വെക്കാത്തത് കൊണ്ടുള്ളൊരു മിസ്റ്റേക്കാണ്. cake നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, സെയിം സ്ട്രക്ചറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഷുഗർ സിറപ്പ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ മെയിനായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ 1/2 കിലോൻ്റെ പ്ലം കേക്കാണ് തയ്യാറാക്കുന്നത്. 1 കിലോയുടെ പ്ലം കേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡബിൾ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതേ നമ്മുടെ പഞ്ചസാര ഇവിടെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ മെൽറ്റായിട്ട് കിട്ടണം, ഒരു ഗോൾഡൻ കളർ വരണം, എങ്കിൽ മാത്രമേ നമ്മുടെ ഷുഗർ സിറപ്പ് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതാ അവിടെ നല്ല കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് പഞ്ചസാര. ഇതുപോലെ നല്ല ഗോൾഡൻ കളറാവണം. എത്രത്തോളം ഗോൾഡൻ കളർ കിട്ടുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ കേക്കിൻ്റെ കളർ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇളം ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ടായിട്ടായിരിക്കും ഉണ്ടാവുക, പക്ഷേ അത് മെൽറ്റായിക്കോളും. പിന്നെ ശ്രദ്ധിച്ചിട്ട് വേണം ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്നത് കുറുക്കിയെടുക്കണം. അത്യാവശ്യം കുറുകിയിട്ട് വേണം കിട്ടാനായിട്ട്. ഇതുപോലെ ഒരു സ്ട്രക്ചറിൽ വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, കാഷ്യൂസ്, റൈസിൻസ് 2 കളർ എടുത്തിട്ടുണ്ട്, പിന്നെ കിവിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് cake ബാറ്ററിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ അത് അടിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഭാഗത്തും കേക്കിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് cake ടിന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഞാനിവിടെ 6 ഇഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. cake ടിന്നില്ലെങ്കിൽ വേറൊരു ബൗളിൽ, കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബൗളിൽ ചെയ്താലും മതി. പിന്നെ ഇവിടെ അടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട്, സൈഡിലും വെച്ച് കൊടുക്കുന്നുണ്ട് ബട്ടർ പേപ്പർ. ബട്ടർ പേപ്പർ ഇല്ലാത്തവർക്ക് A4 ഷീറ്റോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേപ്പർ എടുത്തിട്ട് അതിൽ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ അടിയിലും മുകളിലൊക്കെ ഓയിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൈഡിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ചെയ്ത് കൊടുത്ത സമയത്ത് ബട്ടർ പേപ്പർ പ്രോപ്പറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് cake ഒരു സൈഡ് ഒരു ഫിനിഷിങ് കിട്ടാത്ത പോലെയുള്ളത്. പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ അത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളെടുക്കുക. അതിലേക്ക് 1/2 കപ്പ് മൈദയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ സ്പൂണ് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി.
അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം. ഇനി 2 ഏലക്കായും 2 കറാമ്പൂവും ഒരു കഷ്ണം പട്ടയും കൂടി നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഞാൻ ആദ്യം ഇതിലിട്ടിട്ടായിരുന്നു പൊടിച്ചെടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തു. ഇനി ഒരു ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ആവശ്യമുണ്ട്. പൊടിക്കാത്ത പഞ്ചസാരയാണ് വേണ്ടത്. പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ കാൽ കപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ നേരത്തെ സ്പൈസസ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് പൊടിച്ചത് ഈ കപ്പിൻ്റെ അടിയിലിട്ടിട്ട് ബാക്കിയാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പൊടിക്കാത്ത പഞ്ചസാരയാണ് പിന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ പഞ്ചസാര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കിട്ടണം, അത്രയും മതി. അപ്പോൾ അത് അതുപോലെ നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണും ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മൈദയും ബേക്കിംഗ് പൗഡറുമാണ്. ആ മിക്സ് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, കുറച്ചാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു പകുതി പോർഷൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ക്രീമി സ്ട്രക്ചറിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അപ്പം നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ശരിക്കും ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കേക്കിൻ്റെ കളറ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഷുഗർ സിറപ്പിൻ്റെ കണ്ടൻറ്റ് കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പോഴേ നല്ല പ്രോപ്പറായിട്ടുള്ള കളർ ഇതിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇനി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ കുറച്ച് കട്ടിക്കായിരിക്കും ഉണ്ടായിരിക്കുക. കറക്റ്റ് പ്ലം കേക്കിൻ്റെ ബാറ്റർ ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ്. അപ്പോൾ അതാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആ ഫോർക്ക് യൂസ് ചെയ്തിട്ട് തന്നെയാണ് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മൈദയിൽ കോട്ട് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്നിത് മിക്സ് ചെയ്ത് കൊടുക്കാം. cake ബാറ്ററിൻ്റെ എല്ലാ പോർഷനിലേക്കും ഡ്രൈ ഫ്രൂട്ട്സ് എത്തുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു സ്റ്റെപ്പ് കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ നല്ലതുപോലെ പതഞ്ഞ് വരും. ഇനി അത് cake ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞാൽ അധികം നേരം ബാറ്റർ പുറത്ത് വെക്കരുത്, വേഗം തന്നെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് വേഗം ബേക്കിംഗ് ടിന്നിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബേക്കിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ബേക്കിംഗ് ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഓവൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് മുകളിൽ കാഷ്യൂസും റൈസിൻസും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 15 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ plumcake കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പെർഫെക്റ്റ്, കടയിൽ നിന്ന് കിട്ടുന്ന അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേക്കിനുണ്ടായിരുന്നത്. പക്ഷേ ഒരു ലുക്കിൽ മാത്രം ചെറിയൊരു പാളിച്ച പറ്റിപ്പോയി, അത്ര മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കറക്റ്റായിട്ട് ഈ ബട്ടർ പേപ്പർ റെഡി ആവാത്തത് കൊണ്ടുള്ള മാത്രം പ്രശ്നം കൊണ്ടായിരുന്നു. ഞാൻ വെച്ചത് കറക്റ്റായില്ല, കറക്റ്റ് ഷേപ്പിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള plumcake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും കടയിൽ നിന്ന് വാങ്ങണ്ട, ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും കാണാം, അതുവരേക്കും ബൈ.